എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഡിസംബർ 26, 27 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam December 28 മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ 4 ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ വർഷം നടന്ന പ്രധാനപ്പെട്ട പരീക്ഷകളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് മിക്ക ചോദ്യങ്ങളും ആവർത്തിച്ച് വരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ 2024 നടന്ന പ്രധാനപ്പെട്ട 30 PSC പരീക്ഷാ ചോദ്യപേപ്പറുകളും അവയുടെ ഉത്തരങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും ഉൾപ്പെടുത്തി ടാലന്റ് ഒരു PQ book പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് 2024 വിവിധ ജില്ലകളിൽ നടന്ന LDC പരീക്ഷകളും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി LGS mains, ഇനി അതുപോലെ തന്നെ ഖാദി ബോർഡ് LDCയുടെ പ്രിലിംസ്, മെയിൻസ് എന്നീ ചോദ്യപേപ്പറുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിൽ ലഭ്യമാണ്, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ്. അതായത് കുടുംബശ്രീ ചിക്കൻ വീടുകളിൽ എത്തിക്കാനായിട്ട് ലക്ഷ്യമിട്ടുകൊണ്ട് ആരംഭിക്കുന്ന പദ്ധതി എന്താണ്? അപ്പോൾ എന്താണ് കുടുംബശ്രീ എന്താണ് ചിക്കൻ വീടുകളിൽ എത്തിക്കാനായിട്ട് എന്താണ് ലക്ഷ്യമിട്ട് ആരംഭിക്കുന്ന പദ്ധതി എന്താണ്? Meet on wheels. എന്താണ് മീറ്റ് ഓൺ വീൽസ്? അപ്പോൾ ഓർത്ത് വയ്ക്കുക, മീറ്റ് ഓൺ വീൽസ് എന്ന് പറയുന്നത് ആരുടെ പദ്ധതിയാണ്? കുടുംബശ്രീയുടെ പദ്ധതിയാണ്. അതായത് കുടുംബശ്രീ എന്താണ് ചിക്കൻ വീടുകളിൽ എത്തിക്കാനായിട്ട് ലക്ഷ്യമിട്ടുള്ള എന്താണ് ആരംഭിക്കുന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് മീറ്റ് ഓൺ വീൽസ് എന്ന് പറയുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകമാണ്. അതായത് Dharmanomics and indigenous and sustainable economic model എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത് പുസ്തകത്തിന്റെ പേര്? Dharmanomics and indigenous and sustainable economic model എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? ശ്രീറാം ബാലസുബ്രഹ്മണ്യൻ. ആരാണ്? ശ്രീറാം ബാലസുബ്രഹ്മണ്യനാണ് ഈ ഒരു പുസ്തകം എഴുതിയത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നോക്കാനുള്ളത് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ദേശീയ പരിപാടികളെ കുറിച്ചുള്ള വിവരങ്ങൾ പൗരന്മാർക്ക് എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനായിട്ട് പ്രതിരോധ മന്ത്രാലയം ആരംഭിച്ച വെബ്സൈറ്റ് ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ദേശീയ പരിപാടികളെ കുറിച്ചുള്ള വിവരങ്ങൾ പൗരന്മാർക്ക് എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനായിട്ട് ആരാരംഭിച്ചത്? പ്രതിരോധ മന്ത്രാലയം ആരംഭിച്ച വെബ്സൈറ്റ് ഏതാണ്? രാഷ്ട്രപർവ. ഏതാണ്? രാഷ്ട്രപർവ എന്നാണ് ഈ ഒരു വെബ്സൈറ്റിന്റെ പേര്. അപ്പോൾ വെബ്സൈറ്റ് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്തത് ഒരു പദ്ധതിയാണ്. അതായത് താഴെ തട്ടിലുള്ള ഭരണം ശാക്തീകരിക്കുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി എന്താണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? താഴെ തട്ടിലുള്ള ഭരണം ശാക്തീകരിക്കുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി എന്താണ്? അത് വികസിത് പഞ്ചായത്ത് കർമ്മയോഗി എന്നാണ്. വികസിത് പഞ്ചായത്ത് കർമ്മയോഗി എന്നാണ് ഈ പദ്ധതിയുടെ പേര്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ ബിറ്റുമിൻ ദേശീയപാത ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ്? അപ്പൊ എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ ബിറ്റുമിൻ ദേശീയപാത ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ്? നാഗ്പൂർ, മൻസാർ. എവിടെയൊക്കെയാണ്? നാഗ്പൂർ, മൻസാർ എന്നീ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. അപ്പൊ ഇതുകൂടി ഒന്ന് ഓർക്കുക.
അത് നമുക്ക് നോക്കാനുള്ളത് ഒരു വാർഷികത്തെ പറ്റിയാണ്. അതായത് ഒരു INC സമ്മേളനത്തിന്റെ വാർഷികത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് ഗാന്ധിജി അധ്യക്ഷനായ INC Belgaum സമ്മേളനം ഏത് വർഷമാണ് നടന്നത്? 1924. ഒരുപാട് തവണ PSC ചോദിച്ച കാര്യമാണ്. ഗാന്ധിജി അധ്യക്ഷനായ INC സമ്മേളനം ഏതാണ്? അത് 1924 ബെൽഗാം സമ്മേളനമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഗാന്ധിജി അധ്യക്ഷനായ INC Belgaum സമ്മേളനത്തിന്റെ 100-ാം വാർഷികം ആചരിച്ചത് ഏത് വർഷമാണ്? ഏതാണ്? 2024. അപ്പോൾ ഓർക്കുക, 2024 എന്താണ് ബൽഗാം സമ്മേളനത്തിന്റെ 100-ാം വാർഷികം ആചരിക്കുന്നു. എന്താണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്? ഗാന്ധിജി അധ്യക്ഷനായ INC സമ്മേളനം ഏതാണ്? 1924 ബൽഗാം സമ്മേളനമാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യം, അതായത് കെൻ ബത്വ നദീ സംയോജന പദ്ധതി. അപ്പൊ എന്താണ് കെൻ ബത്വ നദീ സംയോജന പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നരേന്ദ്രമോദി. ആരാണ്? നരേന്ദ്രമോദി. എന്ത് ചെയ്തിരിക്കുകയാണ്? കെൻ ബത്വ നദീ സംയോജന പദ്ധതി എന്ത് ചെയ്തു? ഉദ്ഘാടനം ചെയ്തു. അതായത് എന്താണ് ഈ പറയുന്ന കെൻ ബത്വ എന്ന് പറയുന്നത് ഏത് നദിയുടെ പോഷക നദികളാണ്? യമുനയുടെ. അപ്പൊ യമുനയുടെ പോഷക നദികളാണ് എന്തെന്ന് പറയുന്നത്? കെന്നും ബത്വ എന്ന് പറയുന്നത്. അപ്പൊ ഇത് തമ്മിൽ എന്താണ് സംയോജിപ്പിക്കാനുള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. അതായത് ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് എന്നീ എന്താണ് സംസ്ഥാനങ്ങൾക്ക് ജലലഭ്യത വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ഈ രണ്ട് നദികളെ തമ്മിൽ എന്ത് ചെയ്യുക, യോജിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഈ ഒരു പദ്ധതി കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ പദ്ധതി നിലവിൽ വരുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ ആണ്. അതായത് ചില സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ എന്ത് ചെയ്തിരിക്കുകയാണ്? മാറിയിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ എന്തുണ്ട്? നമ്മുടെ കേരളവും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് എന്താണ് ചുമതലയേറ്റ ഗവർണർമാർ ആരൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിലാദ്യം നോക്കുന്നത് ഒഡീഷയുടെ പുതിയ ഗവർണർ ആരാണ്? അപ്പൊ എവിടത്തെയാണ് ഒഡീഷയുടെ പുതിയ ഗവർണർ ആരാണ്? അത് ഹരിബാബു കമ്പംപതി. ആരാണ്? ഹരിബാബു കമ്പംപതി. എവിടത്തെ? ഒഡീഷയുടെ പുതിയ ഗവർണർ. ഇനി കേരളത്തിന്റെ പുതിയ ഗവർണർ ആരാണ്? വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി വരുന്ന പരീക്ഷയ്ക്കൊക്കെ എന്താണ് പ്രതീക്ഷിക്കാവുന്ന ചോദ്യമാണ്. എന്തെന്ന് പറയുന്നത്? കേരളത്തിന്റെ പുതിയ ഗവർണർ ആരാണ്? അത് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കേരളത്തിന്റെ എത്രാമത്തെ ഗവർണറാണ്? 23. അപ്പോ കേരളത്തിന്റെ 23ാമത് ഗവർണർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്തത് ബീഹാറിന്റെ ഗവർണറാണ്. പഠിക്കാൻ വളരെ എളുപ്പമാണ്, കാരണം നമ്മുടെ കേരളത്തിന്റെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനാണ് എവിടത്തെ? ബീഹാറിന്റെ ഗവർണർ. അപ്പോൾ ഓർക്കുക, കേരളത്തിന്റെ പുതിയ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണ്. 23ാമത്തെ ഗവർണറാണ്. ഇനി കേരളത്തിന്റെ ഗവർണർ ആയിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ നിലവിൽ ഏത് സ്റ്റേറ്റിന്റെ ഗവർണറാണ്? ബീഹാറിന്റെ ഗവർണറാണ്. ഇനി അടുത്തത് മിസോറാമിന്റെ പുതിയ ഗവർണർ ആരാണ്? Doctor VK Singh. ആരാണ്? ഡോക്ടർ VK Singh ആണ്. ഇനി മണിപ്പൂരിന്റെ പുതിയ ഗവർണർ എന്ന് പറയുന്നത് അജയ് കുമാർ ഫല്ല. ആരാണ്? അജയ് കുമാർ ഫല്ലയാണ് എവിടത്തെ?
മണിപ്പൂരിന്റെ ഗവർണർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ പുതിയതായിട്ട് എന്താണ് മാറിയ 5 ഗവർണർമാരെയാണ് നമ്മൾ എന്ത് ചെയ്തത്, ചർച്ച ചെയ്തത്. അപ്പോൾ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു നിയമനമാണ്. അതായത് 2024 ഡിസംബറിൽ ടോങ്കോയുടെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2024 ഡിസംബറിൽ ടോങ്കോയുടെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഐസാഗ വാലു ഏകെ. ആരാണ്? ഐസാഗ വാലു ഏകെയാണ് ഇവിടുത്തെ ടോങ്കോയുടെ പുതിയ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ ഈ നിയമനം കൂടി ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ഔദ്യോഗികമായിട്ട് ബാൾഡ് ഈഗിളിനെ ദേശീയ പക്ഷിയായിട്ട് പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് അടുത്തിടെ എന്താണ് ബാൾഡ് ഈഗിളിനെ എന്തായിട്ട് ദേശീയ പക്ഷിയായിട്ട് പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? US ആണ്. നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്ത് ചെയ്തിരിക്കുകയാണ്, ഇപ്പോഴാണ് അവരത് ഔദ്യോഗികമായിട്ട് എന്ത് ചെയ്തത്, പ്രഖ്യാപിച്ചത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നോക്കാനുള്ളത് ഒരു അവാർഡുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് 2024 Swedish Academy of Motion Picture അവാർഡ്സിൽ മികച്ച ഡോക്യുമെന്ററിക്കുള്ള പുരസ്കാരം നേടിയത് ഏത് ഡോക്യുമെന്ററിയാണ്? അപ്പോൾ എന്താണ് 2024 Swedish Academy of Motion Picture അവാർഡ്സിൽ ഏത് കാറ്റഗറി മികച്ച ഡോക്യുമെന്ററിക്കുള്ള പുരസ്കാരം നേടിയത് ഏത് ഡോക്യുമെന്ററിയാണ്? ആത്മാവിന്റെ സങ്കേതങ്ങൾ കേരളത്തിലെ വിശുദ്ധ വനങ്ങൾ. എന്താണ് ആത്മാവിന്റെ സങ്കേതങ്ങൾ കേരളത്തിലെ വിശുദ്ധ വനങ്ങൾ എന്നുള്ള ഡോക്യുമെന്ററിയാണ് പുരസ്കാരം നേടിയെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനൊപ്പം ഓർത്ത് വയ്ക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ ഒരു ഡോക്യുമെന്ററി ഡയറക്ടർ എന്ന് പറയുന്നത് വേണു നായരാണ്. ആരാണ്? വേണു നായരാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വേദിയാണ്. അതായത് 2025 നടക്കുന്ന അണ്ടർ 19 വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി എവിടെയാണ്? അപ്പോൾ 2025 നടക്കുന്ന അണ്ടർ 19 വനിതാ ലോകകപ്പിന്റെ വേദി എവിടെയാണ്? മലേഷ്യയാണെന്നുള്ള കാര്യം ഓർക്കുക. നമ്മൾ അടുത്തിടയ്ക്ക് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. 2024 എന്ത് നടന്നിട്ടുണ്ടായിരുന്നു? ഒരു അണ്ടർ 19 വനിതാ ഏഷ്യ കപ്പ്, അഥവാ എന്താണ് പ്രഥമ അണ്ടർ 19 വനിതാ ഏഷ്യ കപ്പ് നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ വേദി എവിടെയായിരുന്നു? അത് മലേഷ്യയിലാണ്. ജേതാക്കൾ ആരായിരുന്നു? ഇന്ത്യയായിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർക്കുക. ഇനി ഈ പറയുന്ന അണ്ടർ 19 വനിതാ ക്രിക്കറ്റ് ലോകകപ്പിനുള്ള ടീമിൽ എന്ത് ചെയ്തിട്ടുണ്ട്? മലയാളിയായിട്ടുള്ള വിജയ് ജോഷിതയും എന്ത് ചെയ്തിട്ടുണ്ട്? ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കാം. മറ്റു ഡീറ്റെയിൽസ് നമുക്ക് എന്ത് ചെയ്യാം, ഈ ടൂർണമെന്റ് കഴിയുമ്പോൾ ചർച്ച ചെയ്യാം. സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam December 28 മുതൽ ആരംഭിക്കുകയാണ്. രണ്ടാമത്തെ ഘട്ടം ജനുവരി 11, മൂന്നാമത്തെ ഘട്ടം ജനുവരി 25, നാലാമത്തെ ഘട്ടം ഫെബ്രുവരി 8 എന്നിങ്ങനെയാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള LDC rank file വളരെയധികം യൂസ്ഫുൾ ആണ്. ഇനി അതിന് പുറമെ തന്നെ ടാലന്റ് ഒരു LDPQ book മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കി ഒരു PQ book പുറത്തിറക്കിയിട്ടുണ്ട്. അതും ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഈ രണ്ട് പുസ്തകങ്ങളെ ആസ്പദമാക്കി ഒരു സ്റ്റഡി പ്ലാൻ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് 5000-ലധികം ചോദ്യങ്ങൾ PSCയുടെ അതേ മാതൃകയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം ഈ ഒരു ബുക്കിലൂടെ നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള പരീക്ഷകളിലെ കറണ്ട് അഫയേഴ്സിന്റെ പ്രയോറിറ്റി നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കറണ്ട് അഫയേഴ്സ് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ ഉദ്യോഗാർത്ഥികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ടാലന്റ് ഒരു കറണ്ട് അഫയേഴ്സ് ബുക്കും പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആണ്. ഇനി അതുപോലെ തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, അതായത് ഇപ്പോഴുള്ള പരീക്ഷകൾ എന്ത് ചെയ്യുന്നുണ്ട്, SCERT facts ഒരുപാടായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 5ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി സ്കൂൾ മാസ്റ്റർ സീരീസ് എന്ന പേരിൽ 4 പുസ്തകങ്ങൾ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് മാത്തമാറ്റിക്സ്, ജനറൽ സയൻസ്, അതുപോലെ തന്നെ സോഷ്യൽ സയൻസ് പാർട്ട് 1, പാർട്ട് 1-ലുള്ളത് ജോഗ്രഫിയും എക്കണോമിക്സുമാണ്.
അതുപോലെ തന്നെ പാർട്ട് 2ലുള്ളത് ഹിസ്റ്ററിയും അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ പുസ്തകങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ ലഭ്യമാണ്, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. ഇനി അല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു വേദിയാണ്. അതായത് 2025 ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിന്റെ ആതിഥേയ രാജ്യം ഏതാണ്? അപ്പോൾ എന്താണ് 2025 ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിന്റെ ആതിഥേയ രാജ്യം ഏതാണ്? പാകിസ്ഥാനാണ്. ഓർക്കുക, പാകിസ്ഥാനാണ്. പക്ഷെ ഇവിടെ ഒരു കാര്യം കൂടി നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അതായത് പാകിസ്ഥാനാണ് ആതിഥേയ രാജ്യമെങ്കിലും ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ഇന്ത്യയുടെ മത്സരങ്ങളൊക്കെ നടക്കുക എവിടെ വെച്ചായിരിക്കും? ദുബായിൽ വെച്ചായിരിക്കും. അപ്പോൾ പാകിസ്ഥാനാണ് ആതിഥേയ രാജ്യം, പക്ഷേ ഇന്ത്യയുടെ മത്സരങ്ങൾ എവിടെ വെച്ചാണ്? ദുബായിൽ വെച്ചാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. 8 ടീമുകളാണ് പങ്കെടുക്കുന്നത്. അതായത് 2023 ഏകദിന വേൾഡ് കപ്പിൽ എന്നാണ് ആദ്യ 8 സ്ഥാനത്തെത്തിയ ടീമുകളാണ് എന്ത് ചെയ്യുന്നത്? പങ്കെടുക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിയോഗമാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു സാഹിത്യകാരൻ MT Vasudevan Nair എന്ത് ചെയ്തു? അന്തരിച്ചു. അപ്പോൾ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പക്ഷേ എന്ത് ചെയ്യാം, ഇനിയുള്ള PSC പരീക്ഷകളിൽ ഒരുപാട് ചോദ്യങ്ങൾ വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പോവുകയാണ്, MTയെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം MT Vasudevan Nair. അപ്പോൾ അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ജനനം എന്ന് പറയുന്നത് 1933 ജൂലൈ 15 കൂടല്ലൂർ. ഇവിടെയാണ്, കൂടല്ലൂരാണ് എന്ത് ചെയ്തത്? MT Vasudevan Nair എന്ത് ചെയ്തത്? ജനിച്ചത്. ഇനി അദ്ദേഹത്തിന്റെ മരണം 2024 ഡിസംബർ 25. അപ്പൊ എന്താണ് 2024 ഡിസംബർ 25. ഒരുപക്ഷെ ഇങ്ങനെയും ചോദ്യം വരാം, എന്താണ് ക്രിസ്മസ് ദിനത്തിൽ എന്താണ് അന്തരിച്ച മലയാള സാഹിത്യകാരൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? MT Vasudevan നായരാണ്. ഇനി അദ്ദേഹത്തിന്റെ പൂർണ്ണ നാമം എന്താണ്? അതായത് MT Vasudevan നായരുടെ പൂർണ്ണ നാമം എന്താണ്? മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. എന്താണ്? മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണ നാമം എന്ന് പറയുന്നത്. ഇനി അടുത്തത് അദ്ദേഹം വഹിച്ച ചില പദവികളാണ്. അതായത് എന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹം തിരൂർ തുഞ്ചൻ സ്മാരക സമിതിയുടെ ചെയർമാനായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ 1995 ഇദ്ദേഹം കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആയിട്ടുണ്ട്. അപ്പോൾ 1995 കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ തിരൂർ തുഞ്ചൻ സ്മാരക സമിതിയുടെ ചെയർമാനായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില രചനകളിലേക്ക് നമുക്ക് പോകാം. അതായത് നാലുകെട്ട്, രണ്ടാമൂഴം. രണ്ടാമൂഴം എന്ന് പറയുന്നത് MTയുടെ എക്കാലത്തെയും മികച്ചൊരു രചനയാണെന്ന് പറയുന്നത് രണ്ടാമൂഴം. അതായത് മഹാഭാരതത്തിലെ ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് അദ്ദേഹം രചിച്ച നോവലാണ് ഇതെന്ന് പറയുന്നത് രണ്ടാമൂഴം. ഇനി അതുപോലെ തന്നെ മഞ്ഞ്, കാലം, അസുരവിത്ത്, നിന്റെ ഓർമ്മയ്ക്ക്, ഇരുട്ടിന്റെ ആത്മാവ്, വിലാപയാത്ര, പാതിരാവും പകൽ വെളിച്ചവും, വാരാണസി, ഓളവും തീരവും, കുട്ടിയേടത്തി, രക്തം പുരണ്ട മൺതരികൾ, അതുപോലെ തന്നെ ഡാറസലാം, പുസ്തകത്തിന്റെ പൂമുഖം, നഷ്ടപ്പെട്ട ദിനങ്ങൾ, ബന്ധനം, അഭയം തേടി വീണ്ടും, സ്വർഗം തുറക്കുന്ന സമയം, വാരിക്കുഴി, പതനം, കളിവീട്. അപ്പോൾ ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചനകൾ എന്ന് പറയുന്നത്. അതൊക്കെ കൃത്യമായിട്ട് ഓർക്കുക. ഇതിൽ തന്നെ ഈ പറയുന്ന നാലുകെട്ടായാലും രണ്ടാം ഊഴം ആയാലും മഞ്ഞ്, കാലം, അസുരവിത്ത് എന്നിവയൊക്കെ ആയാലും ഒരുപാട് തവണ PSCക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചില ബാലസാഹിത്യ കൃതികളുണ്ട്. അതായത് മാണിക്യക്കല്ല്, ദയ എന്ന പെൺകുട്ടി, തന്ത്രക്കാരി, ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു നാടകം, അതായത് ഒരുപാട് അവാർഡുകൾക്കൊക്കെ എന്താണ് ഒരുപാട് അവാർഡുകളൊക്കെ നേടിയ ഒരു നാടകമാണ് ഗോപുര നടയിൽ. എന്താണ്? ഗോപുര നടയിൽ. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അദ്ദേഹത്തിന്റെ യാത്രാ വിവരണം മനുഷ്യർ നിഴലുകൾ, അതുപോലെ തന്നെ വൻകടലിലെ തുഴവള്ളക്കാർ. അപ്പോൾ ഇതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അദ്ദേഹത്തിന് ലഭിച്ച ചില അംഗീകാരങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് ഇദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നോവൽ വിഭാഗത്തിൽ, അതായത് നാലുകെട്ട് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ നോവൽ എന്ത് ചെയ്തിട്ടുണ്ട്? കേരള സാഹിത്യ അക്കാദമി അവാർഡ് നോവൽ വിഭാഗത്തിൽ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഗോപുര നടയിൽ എന്ന് പറയുന്ന നാടകത്തിന് എന്താണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നാടക വിഭാഗത്തിൽ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ MT Vasudevan നായർക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാലം. ഏതാണ്? കാലം എന്ന് പറയുന്ന രചനയാണ് അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്തത്. ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തിന് രണ്ടാം ഊഴം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ രചനയ്ക്ക് വയലാർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഏറ്റവും പരമോന്നതമായ ജ്ഞാനപീഠ പുരസ്കാരം 1995 എന്ത് ചെയ്തിട്ടുണ്ട്? MT Vasudevan നായർക്ക് ലഭിച്ചിട്ടുണ്ട്. ജ്ഞാനപീഠം 1995 MT Vasudevan നായർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ വാനപ്രസ്ഥം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ രചനയ്ക്ക് ഓടക്കുഴൽ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡ്, അതായത് ചെറുകഥാ വിഭാഗത്തിൽ സ്വർഗം തുറക്കുന്ന സമയം എന്ന് പറയുന്ന ചെറുകഥയ്ക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ലഭിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അദ്ദേഹം സംവിധാനം ചെയ്ത നിർമാല്യം എന്ന് പറയുന്ന ചിത്രത്തിന് മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, മാതൃഭൂമി പുരസ്കാരം തുടങ്ങി മറ്റനവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? MT Vasudevan Nair എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഒരു കറണ്ട് ഫാക്ട് ആണ്. അതായത് പ്രഥമ കേരള ജ്യോതി പുരസ്കാരം വർഷം എന്നാണ്? 2022. അപ്പോൾ പ്രഥമ കേരള ജ്യോതി പുരസ്കാരം MT Vasudevan നായർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടി ഓർക്കാം. ഇനി അതിന് പുറമെ തന്നെ 2005 അദ്ദേഹത്തിന് എന്ത് ലഭിച്ചിട്ടുണ്ട്? പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ 2005 പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ JC Daniel പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുരസ്കാരങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഒരുപാട് പരീക്ഷകൾ വരാനിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് Talent Academy ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 10ാം ക്ലാസ് +2 യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് 10th 12th general batch, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ടുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച്, അതുപോലെ തന്നെ HSA social സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള HSA social science batch എന്നിവയിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്തവനോട് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞതായിരുന്നു മീറ്റ് ഓൺ വീൽസ് എന്ന് പറയുന്ന പദ്ധതി. ആരുടെ പദ്ധതി? കുടുംബശ്രീയുടെ പദ്ധതിയാണ്. അതായത് ചിക്കൻ വീടുകളിൽ എത്തിക്കാനായിട്ട് ലക്ഷ്യമിട്ട് കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതി എന്താണ്? Meat on wheels. അതിനുശേഷം ഒരു ബുക്ക് പറഞ്ഞു, അതായത് Dharmanomics and indigenous and sustainable economic model എന്ന് പറയുന്ന ബുക്ക് എഴുതിയത് ആരാണെന്ന് പറഞ്ഞു? ശ്രീറാം ബാലസുബ്രഹ്മണ്യൻ. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു വെബ്സൈറ്റ്, അതായത് ദേശീയ പരിപാടികളെ കുറിച്ചുള്ള വിവരങ്ങൾ പൗരന്മാർക്ക് എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനായിട്ട് പ്രതിരോധ മന്ത്രാലയം ആരംഭിച്ച വെബ്സൈറ്റ് ഏതാണ്? രാഷ്ട്രപർവ. ഏതാണ്? രാഷ്ട്രപർവാണ്. ഇനി അതിനുശേഷം മറ്റൊരു പദ്ധതി പറഞ്ഞു, കേന്ദ്ര സർക്കാർ പദ്ധതി പറഞ്ഞു. അതായത് താഴെ തട്ടിലുള്ള ഭരണം ശാക്തീകരിക്കുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി എന്താണ്? വികസിത് പഞ്ചായത്ത് കർമ്മയോഗി. എന്താണ്? വികസിത് പഞ്ചായത്ത് കർമ്മയോഗി. ഇനി അതിനുശേഷം ഒരു ദേശീയപാതയുമായി ബന്ധപ്പെട്ട കാര്യമാണ് പറഞ്ഞത്. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ ബിറ്റുമിൻ ദേശീയപാത ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ സ്ഥലങ്ങളെയാണ്? ഏതൊക്കെയാണ്? നാഗ്പൂർ മൻസാർ. ഏതൊക്കെയാണ്? നാഗ്പൂർ മൻസാർ എന്നീ സ്ഥലങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്.
ഇനി അതിനുശേഷം ഒരു വാർഷികം പറഞ്ഞു. അതായത് ഏത് INC സമ്മേളനത്തിന്റെ? ഗാന്ധിജി അധ്യക്ഷനായ INC സമ്മേളനത്തിന്റെ ഏത് വർഷത്തെ? 1924-ലെ. ഏത് സ്ഥലത്ത് നടന്ന? ബെൽഗാം. അപ്പോൾ 1924 നടന്ന ബെൽഗാം സമ്മേളനത്തിന്റെ 100-ാം വാർഷികം എന്നാണ്? 2024-ലാണ്. ഇനി അതിനുശേഷം ഒരു പദ്ധതി പറഞ്ഞു. അതായത് കെൻ ബത്വ. ഏതൊക്കെ നദിയുടെ പോഷക നദിയാണ്? യമുനയുടെ പോഷക നദിയാണ് കെന്നും ബത്വയും. അപ്പൊ ഈ രണ്ട് നദികളെ തമ്മിൽ സംയോജിപ്പിക്കുന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. അതിനുശേഷം പറഞ്ഞത് ഒരു നിയമനമാണ്. അതായത് 2024 ഡിസംബറിൽ ടോങ്കോയുടെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? ഐസാഗെ വാലു ഏകയാണെന്ന് പറഞ്ഞു. അതിനുശേഷം എന്താണ്? ബാഡ് ഈഗിളിനെ എന്തായിട്ട് ദേശീയ പക്ഷിയായിട്ട് പ്രഖ്യാപിച്ച രാജ്യം പറഞ്ഞു, USA ആണ്. ഇപ്പോഴാണ് എന്ത് ചെയ്യുന്നത്? അത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പുതിയ ഗവർണർമാരെ പറഞ്ഞു. അതായത് ഒഡീഷയുടെ പുതിയ ഗവർണർ ആരാണ്? ഹരിബാബു കമ്പമ്പതിയാണ്. ഇനി കേരളത്തിന്റെ പുതിയ ഗവർണർ ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ ഗവർണർ ആയിരുന്ന ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ. എവിടത്തെ ഗവർണറാണ്? ബീഹാറിലെ ഗവർണറാണെന്ന് ഓർക്കുക. അതിനുശേഷം മിസോറാമിന്റെ ഗവർണർ പറഞ്ഞു. ആരാണ്? ഡോക്ടർ VK Singh ആണ്. ഇനി മണിപ്പൂരിന്റെ ഗവർണർ ആരാണ്? അജയ് കുമാർ ഭല്ല. അപ്പൊ ഈ ഗവർണർമാർ എന്ത് ചെയ്യുക? അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു ഡോക്യുമെന്ററിക്ക് ഒരു പുരസ്കാരം ലഭിച്ച കാര്യം പറഞ്ഞു. അതായത് 2024 Swedish Academy of Motion Picture അവാർഡിൽ മികച്ച ഡോക്യുമെന്ററിക്കുള്ള പുരസ്കാരം നേടിയത് ഏത് ഡോക്യുമെന്ററിയാണ്? ആത്മാവിന്റെ സങ്കേതങ്ങൾ, കേരളത്തിലെ വിശുദ്ധ വനങ്ങൾ എന്ന് പറയുന്ന ഡോക്യുമെന്ററിയാണ്. അതുകൂടി ഓർക്കുക. അതിനുശേഷം രണ്ട് വേദികൾ പറഞ്ഞു. ഒന്ന് 2025 അണ്ടർ 19 വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി എവിടെയാണ്? മലേഷ്യയിലാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2023 വേദി എവിടെയായിരുന്നു? ദക്ഷിണാഫ്രിക്കയായിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു പോവുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? 2025 ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിന്റെ ആതിഥേയ രാജ്യം ഏതാണ്? പാകിസ്ഥാനാണ്. പക്ഷെ എന്താണ്, ഇന്ത്യയുടെ മത്സരങ്ങൾ എവിടെ വെച്ചായിരിക്കും നടക്കുന്നത്? ദുബായിൽ വെച്ചായിരിക്കും. ഇനി അതിനുശേഷം MT Vasudevan Nair അന്തരിച്ച കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്തു. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 55ാമത് GST council യോഗത്തിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. Option A New Delhi, B Lucknow, C Varanasi, option D Jaisalmer. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 2024 ഡിസംബറിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിട്ട് നിയമിതനായത് ആരെന്നാണ് ചോദ്യം. Option A V Ramasubramanian, B Arunkumar Mishra, C Sanjiv Khanna, option D DY Chandrachud. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, പ്രഥമ അണ്ടർ 19 വനിതാ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ആരാണ്? നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തു അല്ലേ? ആരാണ്? ഇന്ത്യയാണ് കിരീടം നേടിയത്. ഇനി ഫൈനലിൽ ആരെ പരാജയപ്പെടുത്തി? ബംഗ്ലാദേശിനെയാണ് ഫൈനലിൽ പരാജയപ്പെടുത്തിയത്. വേദി എവിടെയായിരുന്നു? മലേഷ്യയിലായിരുന്നു. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഓർക്കുക. രണ്ടാമത്തെ ചോദ്യം, 2024 50 വർഷം പൂർത്തിയാക്കിയ ഇന്ത്യയിലെ സ്റ്റേഡിയം ഏത് എന്നാണ് ചോദ്യം. Option A Chidambaram stadium, B Eden Garden, C Chinnaswamy, option D Wankhede. അപ്പൊ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, വാങ്കഡെയാണ്. ഇത്ര വർഷം 50 വർഷം പൂർത്തിയാക്കിയത്. അതായത് 1900 എത്രയാണ്? 74-ലാണ് എന്ത് ചെയ്തത്? അതിന്റെ നിർമ്മാണം. ഇനി അതുപോലെ തന്നെ എന്താണ്? ഒരുപാട് ചരിത്ര നിമിഷങ്ങൾക്കൊക്കെ എന്താണ് വേദിയായ ഒരു സ്റ്റേഡിയമാണ് ഇതെന്ന് പറയുന്നത്, വാങ്കഡെ എന്ന് പറയുന്നത്. 2011-ൽ ഇന്ത്യ ഏകദിന വേൾഡ് കപ്പ് നേടിയ ആ വേൾഡ് കപ്പിന്റെ ഫൈനൽ നടന്നത് എവിടെ വെച്ചായിരുന്നു? വാങ്കഡെയിലായിരുന്നു. സച്ചിന്റെ 200-ാമത്തെ ടെസ്റ്റ് മത്സരം അഥവാ സച്ചിന്റെ അവസാനത്തെ അന്താരാഷ്ട്ര മത്സരം നടന്നത് എവിടെയായിരുന്നു? വാങ്കഡെയിലായിരുന്നു. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കൃത്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ഡിസംബർ 26, 27 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.